Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾക്ക് സുഖം തന്നെയാണേ. അപ്പോൾ ഇത് രാവിലെ മോനിന്ന് നേരത്തെ പോകണമായിരുന്നു കേട്ടാ. അപ്പം ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കണം കേട്ടാ. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ കുക്കിംഗ് വീഡിയോ അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടാ. ഇന്ന് ഒരു അവൽ വിളയിക്കുന്ന ഒരു റെസിപ്പി, അതായത് എൻ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കുകയാണേ. അപ്പോൾ അര കിലോത്തിൻ്റെ മട്ട അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ പുട്ടും പഴമൊക്കെ ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതിനുള്ള തേങ്ങ ശർക്കരയൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഇത് അര കിലോ മുക്കാൽ കിലോ ശർക്കരയുണ്ട് കേട്ടോ. അര കിലോ അവൽ മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ 2 തേങ്ങ, ഒരിടത്തരം തേങ്ങ രണ്ടെണ്ണം ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാനൊരു അലൂമിനിയത്തിൻ്റെ ഉരുളിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഓടിൻ്റെ ഉരുളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇവിടെ ഓടിൻ്റെ ഉരുളിയുണ്ട്, എന്നാലും ഞാനിപ്പോൾ എടുക്കാഞ്ഞത് നല്ല വെയിറ്റാണ്. അതെടുത്ത് കഴുകാനൊന്നും എനിക്കിപ്പോൾ കൈകൊണ്ട് പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അലൂമിനിയത്തിൻ്റെ ഉരുളി വെച്ച് അത് അവലും ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട. ആ പാത്രം തന്നെ ഞാൻ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാൻ പോയണേ. അപ്പോൾ ശർക്കര നന്നായിട്ട് പാനിയായിട്ട് വരാം. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ശർക്കര പാനി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതിനകത്ത് കല്ലും മണ്ണും എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അരിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും ആ ഉരുളി തന്നെ ഞാൻ കഴുകി എടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യമേ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ വെള്ളമയമില്ല, തേങ്ങയുടെ വെള്ളമയം മാത്രം ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. തേങ്ങ വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ അതും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് നടുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കരപ്പാനി ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം തേങ്ങയുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. പോരെങ്കിൽ നമുക്ക് പുറകെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം ഞാൻ ഒരു സ്പൂണാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് അവലാണ്. അവൽ ചേർത്ത് കൊടുക്കണം. ചട്ടുകം കൊണ്ട് തേങ്ങയെല്ലാം സൈഡിലോട്ട് മാറ്റാം. അതിനുശേഷം നടുക്ക് അവലിട്ട് കൊടുക്കണം.
സത്യം പറഞ്ഞ് ഇന്ന് ഞാൻ വീഡിയോ ഇടണമെന്ന് ഒട്ടും വിചാരിച്ചതല്ല കേട്ടോ. മൊത്തം തടസ്സങ്ങളായിരുന്നന്നേ. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് പരുന്തിൻ്റെ കൊത്ത് കിട്ടേണ്ടതായിരുന്നു കേട്ടാ. തുണി വിരിക്കാനായിട്ട് രാവിലെ ചെന്നപ്പോഴത്തേക്ക് പരുന്ത് പോകാതെ അവിടെ ഇരുന്ന് അങ്ങനെ ഒരുപാട് സമയം എൻ്റെ പോയി കേട്ടാ. അങ്ങനെ എനിക്കെല്ലാം കൊണ്ട് ഇന്ന് ഭയങ്കര മോശമുള്ള ദിവസമായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് അവല് വിളയിച്ചിട്ട് അതിൻ്റെ റെസിപ്പി എങ്കിലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. നമ്മുടെ അവൽ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് ഐറ്റംസ് നെയ്യിൽ വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആദ്യമേ അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കണം. അപ്പോൾ തേങ്ങാക്കൊത്തും പൊട്ടുകടലയും എള്ളുമാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ എന്ത് വേണമെങ്കിലും, ഇപ്പോൾ കപ്പലണ്ടിയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കൈവശം ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് മാത്രം ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാടൊന്നും ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് എടുത്തേക്കണം. എള്ളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് എള്ള് കരിഞ്ഞു പോണതാണ്. അതുപോലെ പൊട്ടുകടല അതും ഒരുപാടിട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും മാറിപ്പോകും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പിന്നെ പാകത്തിന് എടുത്തോളണം കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ അവലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് അവല് വിളയിക്കുന്നതിൻ്റെ കാരണം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴനിക്ക് പോണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ കൂടെ കുട്ടികളൊക്കെ ഇല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കും ഒക്കെ കഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇന്ന് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളെല്ലാ ദിവസവും ഡേ ഇൻ my ലൈഫല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ മനുഷ്യരുടെ കാര്യമല്ലേ, എല്ലാ ദിവസവും ഒന്നും ഒരുപോലെ ഇരിക്കുകയല്ല അല്ലേ. ചില ദിവസം നല്ലതായിരിക്കും, ചില ദിവസം മോശമായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ദിവസം എങ്ങനെയാണോ അതുപോലെ നമുക്ക് ചെയ്യാമല്ലേ. എല്ലാം ഈശ്വര നിശ്ചയം. അപ്പോൾ എന്തെങ്കിലും ഒരു റെസിപ്പിയെങ്കിലും ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ അവലെല്ലാം തട്ടിപ്പൊത്തി വെക്കുകയാണേ. അവലൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. 1-2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ അവൽ സോഫ്റ്റായി കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണ്ടേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ നമ്മുടെ അവൽ വിളയിച്ചത്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ മോള് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദോശ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടുക. ടാറ്റാ, നാളെ കാണാം.